ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലൊക്കെ അലോവേര ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ അലോവേര, അപ്പം നമ്മുടെ വീട്ടിൽ, ഇപ്പം എൻ്റെ വീട്ടിലുള്ള അലോവേര ഏകദേശം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചട്ടി കവിഞ്ഞ് വളർച്ചയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു അലോവേര എങ്ങനെയാണ് നട്ട് പിടിപ്പിക്കുന്നത് എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ സ്റ്റെം ഉണ്ടല്ലോ, അത് താഴോട്ട് വളർന്ന സ്റ്റെമ്മ്, ഇതിൽ നിന്നൊരു പോർഷൻ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പോർഷൻ എടുത്തിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നട്ട് പിടിപ്പിച്ചതിന് ശേഷം തൈയായിട്ട് വളർന്ന് ഏകദേശം ഈ ഒരു പരുവമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് മാറ്റി നടാനുള്ള ഒരു പാകമായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഒരു സംഗതി വേറൊരു ചട്ടിയിലേക്ക് എടുത്ത് മാറ്റണം. അതുപോലെ ഇതും ഏകദേശം എന്താണ്, ഇത് വളർന്ന് എന്താ പറയുക, ഒരുപാട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വേരുകളൊന്നും പിടിക്കാത്ത ഒരു സംഭവമായി മാറി. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഇതിനെ ഒന്നായിട്ട് പൊരിക്കുക, അല്ലെങ്കിൽ സ്റ്റെമ്മ് മാത്രം കട്ട് ചെയ്താലും മതി. അപ്പോൾ ഈ സ്റ്റെമ്മോട് കൂടി അവിടെ കിളിർത്ത് വരും. അപ്പോൾ ഇതിന് തന്നെ ഉണ്ട് ഒന്നോ രണ്ടോ മൂന്നാല് സ്റ്റെമ്മ് തന്നെ നമുക്ക് മുറിച്ചിട്ട് നമുക്ക് ഓരോരോ പാർട്സ് ആക്കിയിട്ട് മാറ്റി നടണമെങ്കിൽ നടാം. അപ്പോൾ ഈ ഒരു രൂപമായിട്ട് വരുന്നുള്ള ഒരു ഷുവറാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ നട്ടതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അലോവേര കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ തൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ വളർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. എൻ്റെ വീട്ടിൽ ഞാൻ നട്ടുപിടിപ്പിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം നമുക്കൊരുപാട് നമുക്കതിനെപ്പറ്റി അറിയാം. അപ്പോൾ നമ്മുടെ നന്നായിട്ട് മുടി വളരാനും അതുപോലെ തന്നെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനും ബോഡിയിൽ അപ്ലൈ ചെയ്യാനൊക്കെ പറ്റിയൊരു സംഗതിയാണ് അലോവേര. പിന്നെ ഇതിനെപ്പറ്റി ഒരുപാട് വീഡിയോസ് ഓരോരുത്തർ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. അലോവേരയിൽ എന്തൊക്കെ നമ്മളിപ്പം വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനൊക്കെ പറ്റിയിട്ടും ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ നമ്മളറിയാം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാനിപ്പം എന്താ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണേ. ഈ ഒരു ഭാഗം കട്ട് ചെയ്യുന്നു. ഇനി ഈ ഒരു ഭാഗം കട്ട് ചെയ്തു, ഞാൻ വേരോട് കൂടി എടുക്കുന്നില്ല, കട്ട് ചെയ്തിട്ടുണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇവിടെ ഇത് ഉണ്ടായിക്കോളും കേട്ടോ, ഈ ഒരു ഭാഗത്ത് ഇത് ഉണ്ടായിക്കോളും. തൽക്കാലം ഇത് ഇവിടെ ഞാനിവിടെ നിർത്തുന്നുണ്ട്. ഇതിനെ നമ്മൾ മാറ്റി നടുന്നത്. ഇതൊന്ന് ഉയർന്ന് വന്നിട്ട് വേണം ഇതിനെ ഒന്ന്, അപ്പോഴേ ഇത് കുറച്ചൊന്ന് വലുതാവുമല്ലോ, എന്നിട്ട് മാറ്റി നടാം. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു സംഗതി ഉണ്ടല്ലോ, ഇത് നമുക്ക് എന്താ പറയുക, അലോവേര ജെല്ലാക്കി മാറ്റാനുള്ള ഒരു സംഗതിയാണ് ഇപ്പോൾ ഞാൻ നോക്കുന്നത്. കാരണം ജെല്ലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. പിന്നെ ഈ ബാക്കിയുള്ള പോർഷൻസ് കട്ട് ചെയ്തിട്ട് ഇതേപോലെ നമുക്ക് ചെടിയിലേക്ക് ചട്ടി സോറി ചട്ടിയിലേക്ക് മാറ്റി നടാവുന്നതാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ തൽക്കാലം ഇത്രയും ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ നട്ടുപിടിപ്പിച്ചത് ഇതേപോലത്തെ ഒരു ചെറിയ പീസായിരുന്നു കേട്ടോ, അതാണ് നേരത്തെ കിളിർത്ത് കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചട്ടിയിൽ ഇത് ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ച് വെക്കാം. അതിൻ്റെ വേരൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് കിളിർത്ത് വരാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ചെറിയൊരു ഭാഗം മാത്രം മുകളിലേക്ക് കാണുന്ന വിധത്തിൽ ജസ്റ്റ് ഒന്ന് മണ്ണിലേക്ക് ഇറക്കി വെച്ചാൽ മതി. ഇത് ചാണകപ്പൊടിയും ഒക്കെ മിക്സ് ആക്കിയിട്ടൊരു മണ്ണാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് ഭാഗത്ത് ഞാൻ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് ഞാൻ വളരെ യൂസ്ഫുൾ ആക്കാൻ പോവുകയാണ്. കാരണം അതിൻ്റെ ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൽ ജെല്ല് നമുക്ക് വേർതിരിച്ചെടുക്കേണ്ടതുണ്ട്. തൽക്കാലം ഞാനിവിടെ വെച്ചു എന്നുള്ളത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. അപ്പം ഒരുപാട് കാലം നമുക്കിത് എന്താ പറയുക, നല്ല അലങ്കാര ചെടിയായിട്ടൊക്കെ ഇത് നമുക്ക് വളർത്താം. പക്ഷേ ഇതൊരു ഔഷധം കാണാ ആയതുകൊണ്ടാണ് നമ്മളിത് യൂസ്ഫുൾ ആക്കുന്നത് തന്നെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോരോ ഭാഗങ്ങളല്ലേ, ഇത് ഈ ഒരു പോർഷൻസൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനൊരു കറയുണ്ടാവും കേട്ടോ. അപ്പോൾ ആ കറ നമുക്ക് ജസ്റ്റ് ഒന്ന് അതിനെ ചരിച്ച് വെച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലേറ്റിലേക്കോ മാറ്റി വെച്ചിട്ട് നമുക്കതിൻ്റെ കറ എന്താണ് അത് കുറച്ച് കഴിയുമ്പോൾ തന്നാലങ്ങനെ പോയിട്ട് കറ മാത്രമായിട്ട് വേറെ മാറി നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് എടുക്കാം. എന്നിട്ടാണ് നമ്മൾ അതിൽ നിന്ന് ജെല്ല് മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഓരോ ഭാഗങ്ങളായിട്ട് മുറിക്കാം.
അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമുക്ക് പ്ലേറ്റിലാക്കിയിട്ട് നമുക്ക് ചരിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം തന്നെ ഇതാക്കണ്ടോ, ഒരു ചെറിയ ചെറിയ കറകളൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും, കറകളായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ നമുക്കിത് വെയിറ്റ് ചെയ്യാം കേട്ടോ, ഇത് കറകളൊക്കെ ഒന്ന് പോവണം. ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ കറകളൊക്കെ മാറും. നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം, ഇത് മാത്രമായിട്ട് എടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ തുമ്പ് ഭാഗമാണ് വെള്ളത്തിൽ കഴുകിയിട്ട് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് എടുക്കണം.
അപ്പോൾ അതൊക്കെ ഏകദേശം നമ്മുടെ ഇതിൻ്റെ മേലെയുള്ള തോലും സൈഡിലുള്ള തോലൊക്കെ എടുത്ത് മാറ്റിയതാണ്. ഇനി നമുക്ക് ഈ ഒരു പാളി മാത്രം നമുക്ക് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ജെല്ലുകളൊക്കെ എടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമുക്കൊരു തുണി ഉപയോഗിച്ചിട്ട് അരിച്ചിട്ട് നമുക്കൊരു ബോട്ടിലേക്ക് ഇടാം. ഇനി നമുക്കിതിലേക്ക് വൈറ്റമിൻ ഇയുടെ രണ്ട് ടാബ്ലറ്റ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കണം. പൊട്ടിച്ചൊഴിച്ചാൽ ഇതിങ്ങനെ ഒരു എണ്ണ പോലെ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരുപാട് ടൈം എടുത്ത് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് സാന്തമം പൗഡർ, അതുപോലെ തന്നെ പൊട്ടറ്റോ സ്റ്റാർച്ച് ഇവയൊക്കെ ചേർക്കുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വൈറ്റമിൻ ഇ ടാബ്ലറ്റും അലോവേര ജെല്ലുമാണ്. ഇത് ടു വീക്സ് വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഹെയർ ഗ്രോത്തിനോ അതുപോലെ തന്നെ നമ്മൾ ഫേസ് ക്രീമായിട്ടും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്കുക. അതിൻ്റെ വീഡിയോ ഞാൻ ചെറുതായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല മുമ്പേ. പക്ഷെ നമ്മൾ അലോവേര എങ്ങനെയാണ് നട്ട് പിടിപ്പിക്കുന്നതെന്നും കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാര്യമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്.